വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിൽ സ്വർണ്ണ വിപണി വീണ്ടും ഉയർന്ന റെക്കോർഡ് നിലയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഡോളറിന്റെ സ്ഥിരതയില്ലായ്മയും ഫെഡറൽ റിസർവ് ചെയർമാനെതിരെയുള്ള ഡൊണാൾഡ് ട്രംപിന്റെ നീക്കങ്ങളും വിപണിയിൽ കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കുന്നു. എന്നാൽ വൈകാതെ ഒരു തിരുത്തലുണ്ടാകുമെന്ന ശുഭപ്രതീക്ഷ നിലനിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3383 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $3407 പരിധിയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് കുതിച്ചുയരുകയും ഇപ്പോൾ $3486 പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,725, തൃശ്ശൂർ, എറണാകുളം 9,720 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 2200 രൂപ കൂടി. ഇന്ന് 22-4-2025 പവന് 74,320, ഗ്രാമിന് 9,290. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.